ആത്മിക പാർട്ട് 29. രചന ശിവനന്ദ. അവതരണം ആൻഡ് എഡിറ്റിംഗ് ഷെൻസ. അമ്മു, ഒന്ന് പെട്ടെന്ന് നിന്റെ മുറിയിലേക്ക് വന്നേ. കത്രീനാമ്മയോടൊപ്പം അടുക്കളയിൽ കത്തിയടിച്ചിരിക്കുമ്പോഴാണ് ആൽവിയുടെ വിളി കേൾക്കുന്നത്. കല്യാണ തിരക്കുകൾക്കിടയിൽ പെൻഡിങ് ആയതൊക്കെ തീർത്തിട്ട് ഇന്ന് റിസപ്ഷൻ വന്നാൽ മതിയെന്നും പറഞ്ഞ് രാവിലെ തന്നെ ടീനയെയും ജെറിയെയും ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടയാളാ. ഇനി അടുത്തത് തനിക്കുള്ള പണിയാണെന്ന് ഉറപ്പിച്ചാണ് അമ്മ മുറിയിലേക്ക് ചെല്ലുന്നത്. ടേബിളിൽ നിറയെ ബുക്സ് എടുത്തു വെക്കുന്ന ആൽബിയെയാണ് അവൾ കണ്ടത്. അതൊക്കെ അടുക്കി വെക്കുവാണ് അവൻ. ഇതൊക്കെ എന്തു വായിച്ചാ? ഇതോ കളിക്കുടുക്കയും ബാലരമയും. എന്തേ കണ്ടിട്ട് മനസ്സിലായില്ലേ നിനക്ക്? അവൻ കലിപ്പിലാണെന്ന് മനസ്സിലായതും അവൾ ഒന്നും മിണ്ടാതെ ഭിത്തിയിൽ ചാരി നിന്നു. അവളുടെ ശബ്ദമൊന്നും കേൾക്കാത്തത് കൊണ്ട് തലയുയർത്തി ആൽബി നോക്കി. ഒരു ചിരി പോലും ആ മുഖത്തില്ലെന്ന് അമ്മുവിനെ ചെറുതായി ഒന്ന് ഭയപ്പെടുത്തിയിരുന്നു. അടുത്ത ആഴ്ച നിനക്ക് ക്ലാസ് തുടങ്ങുമെന്ന് അറിയുമോ? കടുപ്പിച്ചുള്ള അവന്റെ ചോദ്യത്തിന് അവൾ തലയാട്ടി. നിനക്കെന്താ നാക്കില്ലേ? അറിയാം. എന്നിട്ട് കയ്യും വീശി കോളേജിലേക്ക് പോകാനാണോ നിന്റെ ഉദ്ദേശം? അല്ല, ക്ലാസ് തുടങ്ങിയിട്ടല്ലേ ബുക്സ് എന്തൊക്കെയാ വേണ്ടതെന്ന് അറിയാൻ പറ്റൂ. അല്ലാതെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റില്ലേ? അതിന് പഠിക്കണമെന്ന ആഗ്രഹം മാത്രം പോരാ, കഷ്ടപ്പെടാനുള്ള മനസ്സും കൂടി വേണം. അതെങ്ങനെയാ? എല്ലാം എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. ബാക്കിയുള്ളവർക്ക് കല്യാണം കൂടി അടിച്ചു പൊളിച്ചങ്ങ് നടന്നാൽ മതി. വേറെ രണ്ടെണ്ണുണ്ട് ഓഫീസിലേക്ക് പോകാൻ പറഞ്ഞപ്പോ നാളെ ആവട്ടെ എന്ന്. കല്യാണം കിച്ചുവിന്റെ ആയിരുന്നെങ്കിലും ഒരുക്കവും തിരക്കോ ഇവിടെ ഉള്ളവർക്കാ. അവന്റെ ദേഷ്യം മുഴുവൻ വാക്കുകളിലൂടെ അമ്മുവിൽ തീർത്തോണ്ടിരുന്നു. ഇതൊക്കെ തന്നോട് പറഞ്ഞിട്ട് എന്ത് കാര്യമെന്ന ചിന്തയിലായിരുന്നു അമ്മു. ദേ, ഇതൊക്കെ ഫസ്റ്റ് ഇയറിലേക്കുള്ള ബുക്കാണ്, എല്ലാം ഒന്ന് വായിച്ചു നോക്കണം. ഇപ്പോഴേ വായിച്ചാ എനിക്കൊന്നും മനസ്സിലാകില്ല ഇച്ചാ. നിന്നോട് ഇതെല്ലാം പഠിച്ച് പരീക്ഷ എഴുതാനല്ല പറഞ്ഞത്. 3-4 വർഷമായില്ലേ പൊന്നുമോള് പഠിത്തം കഴിഞ്ഞ് വീട്ടിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. ആ ടച്ചൊക്കെ വിട്ടുകാണും. കൂടെയുള്ളവരൊക്കെ പഠിച്ചു പോവുകയും ചെയ്യും. നീ അവിടെ തന്നെ ഇരിക്കുകയും ചെയ്യും. അതുണ്ടാവാതിരിക്കാനാ ബുക്സായിട്ടൊക്കെ ഇപ്പോഴേ അടുക്കാൻ പറഞ്ഞത്. തന്റെ ഇച്ഛന് വട്ടായോ എന്ന ഭാവത്തിൽ അവൾ അവനെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും ആൽബി ദേഷ്യപ്പെട്ട് മുറിയിൽ നിന്നിറങ്ങി. നിന്റെ മാർക്കൊക്കെ കണ്ട് അവർ റാങ്ക് പ്രതീക്ഷിച്ചിരിക്കുക. ഇക്കണക്കിന് പോയാല് മാർക്കിട്ട് കൊണ്ടുവരാന് ഞാൻ കൊട്ട വാങ്ങേണ്ടി വരും. അതും പറഞ്ഞ് സ്റ്റെപ്പ് കയറി പോകുന്നവനെ ചുണ്ടുകൂർപ്പിച്ച് അമ്മ നോക്കി. ഇതിനു മാത്രം ചാടിത്തുള്ള ഇവിടെ എന്താ സംഭവിച്ചേ? മുറിയിൽ കയറി കതകടച്ച ആൽബി ബെഡിൽ വന്നിരുന്നു. ആ സമയം അവന്റെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. പാവം പെണ്ണ്, എല്ലാവരും കൂടി സ്നേഹിച്ച് അവളെ ചെറുതായി വഷളാക്കുന്നുണ്ട്. വന്നപ്പോഴുള്ള സ്വഭാവമൊന്നുമല്ല പെണ്ണിനിപ്പോ. എപ്പോഴും കുറുമ്പും കുസൃതിയുമാണ്. പക്ഷെ ഇങ്ങനെ പോയാൽ അവളുടെ പഠിത്തത്തെ അത് ബാധിക്കും. ഡിഗ്രി അവൾ നല്ല രീതിയിൽ പാസ്സാകുമെന്ന് ഉറപ്പാണ്. പക്ഷേ അതുപോലെയല്ലല്ലോ സിവിൽ സർവീസ്. ഡിഗ്രിയുടെ ഒപ്പം തന്നെ അതിനുള്ള പ്രിപ്പറേഷനും തുടങ്ങണം. അല്ലെങ്കിൽ പിന്നെ കോച്ചിങ്ങിന് വീണ്ടും ഒരു വർഷം പോകും.
ഫസ്റ്റ് ചാൻസിൽ തന്നെ അത് നേടിയെടുക്കാനുള്ള ബുദ്ധി പെണ്ണിനുണ്ട്. പക്ഷേ ഈ കളിയും ചിരിയുമാണ് കുഴപ്പം. അതിന് താൻ ഇതുപോലെ പേടിപ്പിച്ച് നിർത്തിയാലേ ശരിയാകൂ. ഓരോന്നോർത്തുകൊണ്ട് ആൽബി കട്ടിലേക്ക് മലർന്നു കിടന്നു. അവളുടെ സ്വപ്നം നിറവേറ്റണം. അതിന് താൻ കൂടെയുണ്ടാകും എപ്പോഴും. അവൻ മനസ്സിലായി ഓർത്തു. മുഖവും വീർപ്പിച്ചു വരുന്ന അമ്മുവിനെ കണ്ടതും അമ്മച്ചി കാര്യം തിരക്കി. ആൽബി ദേഷ്യപ്പെട്ടതും അവൻ കുറ്റപ്പെടുത്തിയതുമൊക്കെ അവൾ പരാതി പോലെ പറഞ്ഞു. എല്ലാം ചിരിയോടെ കേട്ടു നിൽക്കുവാണ് അമ്മച്ചി. അമ്മച്ചിയും ഇച്ഛന്റെ സൈഡാണല്ലേ? അമ്മച്ചി ആരുടെയും സൈഡല്ല. എങ്കിലും ആൽബി പറഞ്ഞതിലൊന്നും ഒരു തെറ്റും അമ്മച്ചിക്ക് കാണുന്നില്ല മോളെ. അതാ അമ്മച്ചി ചിരിച്ചേ. ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ഒന്നും സംഭവിച്ചില്ലല്ലോ. ക്ലാസ് പോലും തുടങ്ങിയില്ല. ക്ലാസ് തുടങ്ങുമ്പോൾ പഠിപ്പിക്കുന്നതൊക്കെ മോൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയല്ലേ അവൻ പറഞ്ഞത്. കൂടെയുള്ള പിള്ളേരൊക്കെ ഗ്യാപ്പില്ലാതെ പഠിച്ചു വന്നവരാ. പക്ഷെ മോൾക്ക് ആ ഫ്ലോ കിട്ടണമെന്നില്ല. അപ്പോ നീ അവിടെ പിന്നിലായി പോകുമോ എന്ന ടെൻഷൻ അവന് കാണും. എന്നാ ഇതുപോലെ സമാധാനത്തെ പറഞ്ഞാ പോരെ, ചാടിക്കടിക്കുന്നത് എന്തിനാ? നിനക്കറിയില്ലേ അമ്മു അവൻ്റെ സ്വഭാവം. ചിലപ്പോ പെണ്ണു കെട്ടിക്കഴിയുമ്പോൾ മാറുമായിരിക്കും. ആ വാക്കുകൾ കേൾക്കെ അമ്മു നാണത്താലൊന്ന് ചിരിച്ചു. കെട്ടിക്കഴിഞ്ഞ് ഈ സ്വഭാവം മാറുമോ? വേണ്ട, മാറേണ്ട. ഈ ഗൗരവക്കാരനെയാ തനിക്ക് ഏറ്റവും ഇഷ്ടം. അവൾ മനസ്സിലായി ഓർത്തു. നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല അമ്മച്ചി. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നീ ചോദിക്കുമോളെ. അമ്മച്ചിക്ക് എങ്ങനെയുള്ള മരുമകളെ വേണമെന്നാണ് ആഗ്രഹം? എന്തേ, അവന് വേണ്ടി വല്ല പെണ്ണിനെയും കണ്ടുവച്ചിട്ടുണ്ടോ നീ? ഏയ് അങ്ങനെയല്ല, അമ്മച്ചിയുടെ ആഗ്രഹം അറിയാൻ വേണ്ടി ചോദിച്ചതാ. അങ്ങനെയാണെങ്കിൽ എനിക്ക് നമ്മുടെ ടീനയെ പോലത്തെ കൊച്ചിനെ മതി. ചിരിച്ചുകൊണ്ടുള്ള അമ്മച്ചിയുടെ മറുപടിയിൽ അമ്മ ഒരു നിമിഷം നിശ്ചലമായി അവരെ നോക്കി. അവളുടെ ചിരി മാഞ്ഞു. ഹൃദയത്തിൽ വല്ലാത്തൊരു ഭാരം പോലെ തോന്നി അവൾക്ക്. അതിന് ടീനു ചേച്ചിയും ഇച്ഛനും തമ്മിൽ അവർക്കിടയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എനിക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റൂ. തീരുമാനമെടുക്കേണ്ടത് പിള്ളേര് തന്നെയല്ലേ. അമ്മച്ചിയുടെ ആഗ്രഹം തന്നെയായിരിക്കില്ലേ ഇച്ഛനും ഉണ്ടാവുക? അല്ല, അവനെ അവൻ്റെ ഇഷ്ടത്തിന് വിടുന്നവളാ ഞാൻ. അവന് ഇഷ്ടമുള്ളത് ആരെയാണോ അവളെ രണ്ട് കൈയും നീട്ടി ഞാൻ സ്വീകരിക്കും. പക്ഷേ ഈ കുടുംബത്തിന് ചേരുന്ന കുട്ടിയായിരിക്കണമെന്ന് മാത്രം. എന്ന് വെച്ചാ? മോളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ജോണിച്ചായൻ എത്ര കഷ്ടപ്പെട്ടാണ് കളരിക്കൽ ഗ്രൂപ്പ്സ് കെട്ടിപ്പൊക്കിയതെന്ന്. ഇച്ചായൻ്റെ മരണശേഷവും അതൊന്നും നശിക്കാതിരിക്കാൻ ഞാൻ മുന്നിട്ടിറങ്ങി. അങ്ങനെയുള്ള നമ്മുടെ ബിസിനസ് നോക്കി നടത്താനുള്ള വിദ്യാഭ്യാസവും കഴിവുമുള്ള കുട്ടിയായിരിക്കണം ഇവിടുത്തെ മരുമകളായി വരേണ്ടത്. ആൽബി ഒന്ന് പിന്മാറിയപ്പോൾ എല്ലാം ടീനമോളെ ഏറ്റെടുത്തതുപോലെ നാളെ അവനൊന്ന് തളർന്നാലും അവന് കൈത്താങ്ങായി കൂടെ നിൽക്കുന്ന, ബിസിനസ് എല്ലാം ധൈര്യപൂർവ്വം ഏൽപ്പിക്കാൻ കഴിയുന്ന ഒരു കുട്ടി. അതാണ് ഈ അമ്മച്ചിയുടെ ആഗ്രഹം. അമ്മച്ചിയുടെ ഓരോ വാക്കുകളും അമ്മുവിൻ്റെ ഹൃദയത്തെ കീറി മുറുക്കുന്നതിന് തുല്യമായിരുന്നു. തൻ്റെ ലക്ഷ്യവും അമ്മച്ചിയുടെ ആഗ്രഹവും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. അമ്മച്ചി പറഞ്ഞതുപോലെയൊരു മരുമകളാകാൻ തനിക്ക് കഴിയില്ല.
അമ്മച്ചിയോടൊന്ന് ചിരിച്ചുവെന്ന് വരുത്തി അവൾ പെട്ടെന്ന് തന്നെ മുറിയിൽ കയറി. ആൽബി അടുക്കി വെച്ചിരിക്കുന്ന ബുക്കുകളിലേക്ക് അവൾ നോക്കി. കണ്ണു നിറയുന്നത് പോലെ തോന്നിയതും അവൾ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ എടുത്ത് നെഞ്ചോട് ചേർത്തു. അച്ഛൻ്റെ മോള് എന്താ ചെയ്യേണ്ടത്? നാടിനെ സേവിക്കാനാ ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ ബിസിനസ് കാര്യങ്ങൾ നോക്കുന്ന മരുമകളെയാ അമ്മച്ചി ആഗ്രഹിക്കുന്നത്. ഞാൻ കാരണം ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല അമ്മ. എൻ്റെ ഇച്ഛന് വേണ്ടെന്ന് വെക്കാനും എനിക്ക് കഴിയില്ല. വീണ്ടും ഞാൻ തോറ്റു പോകുവാണോ? തലയിണയിൽ മുഖം പൂഴ്ത്തി അവൾ ആർത്തു കരഞ്ഞു. ഒരുപാട് നാളുകൾക്ക് ശേഷം റിസപ്ഷൻ ഹാളിൽ എത്തിയതും ജെറി തന്നെ ആദ്യം വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി. തൊട്ടുപിറകെ അമ്മുവും അമ്മച്ചിയും. ആൽബി കാർ പാർക്ക് ചെയ്യാൻ പോയപ്പോൾ ടീനയും ഫാമിലിയും എത്തി. എല്ലാവരുടെയും മുഖത്ത് സന്തോഷമായിരുന്നു, അമ്മുവിൻ്റെ ഒഴിച്ച്. ഒരുപാട് ചിന്തകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു അവളുടെ മനസ്സ്. ജെറി എന്തൊക്കെയോ പറയാൻ തുടങ്ങിയതും അതൊന്നും കേൾക്കാതെ അവൾ ദേവുവിൻ്റെ അടുത്തേക്ക് പോയി. ഇവൾക്കിതെന്തു പറ്റി? അമ്മ പോകുന്നത് കണ്ടതും ജെറി സംശയത്തോടെ അമ്മച്ചിയെ നോക്കി. രാവിലെ നിനക്കും ടീനക്കും കിട്ടിയതുപോലൊരു ഡോസ് ആൽബിയുടെ കയ്യിൽ നിന്ന് കിട്ടിയായിരുന്നു. അതിൻ്റെ സങ്കടത്തിലാണ് അവള്. ആൽബിക്കിന്ന് രാവിലെ തൊട്ട് ഭ്രാന്തിളകി നിൽക്കുവാണെന്ന് തോന്നുന്നു. പാവം, ആ പെണ്ണിനെയും പേടിപ്പിച്ചു. കാറ് പാർക്ക് ചെയ്തു വരുന്ന ആൽബിയെ നോക്കി പറഞ്ഞിട്ട് ടീന അമ്മുവിൻ്റെ അടുത്തേക്ക് പോയി. എന്തിനാ ഇച്ചായ അമ്മുവിനെ വഴക്ക് പറഞ്ഞേ? അതിനെന്താ, അവൾ നിന്നോട് പരാതി പറഞ്ഞോ? എന്നോടൊന്നും പറഞ്ഞില്ല. അവളുടെ മുഖം കണ്ടാൽ അറിയാലോ എനിക്ക്, അതുകൊണ്ട് ചോദിച്ചതാണ്. അത് സാരമില്ല, വേറെ ആരുമല്ലല്ലോ, ഞാനല്ലേ വഴക്ക് പറഞ്ഞത്, അത് മാറിക്കോളും. ആൽബിയുടെ സംസാരം കേട്ട് ജെറി ആക്കിയൊന്ന് ചിരിച്ചു. അവൻ്റെ തലയ്ക്കൊരു കൊട്ടും കൊടുത്ത് തോളിലൂടെ കൈയിട്ട് അവർ സ്റ്റേജിലേക്ക് ചെന്നു. കിച്ചൂട്ടായി, ഫസ്റ്റ് നൈറ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആരും കേൾക്കാതെ ജെറി കിച്ചുവിനോട് മാത്രം ചോദിച്ചു. അവൻ അതിന് കണ്ണുരുട്ടി കാണിച്ചു. കള്ള, പറയാൻ നാണമാണല്ലേ? ഓക്കെ, ഞാൻ ദേവുവിനോട് ചോദിച്ചോളാം. ഡാ ചക്ക, നിനക്കെന്താ? മനസ്സിലാവുന്നുണ്ട്. കിട്ടിയ അവസരത്തിൽ കിച്ചുവിനെയും ദേവുവിനെയും കളിയാക്കിയും ഫോട്ടോ എടുത്തും അവർ ആ റിസപ്ഷൻ ആഘോഷമാക്കി. തൻ്റെ ദേവുവിനും കിച്ചുവിനും വേണ്ടി ആ സന്തോഷത്തിൽ അമ്മുവും പങ്കുചേർന്നു. പോകാൻ നേരം ദേവുവിനെ കെട്ടിപ്പിടിച്ച് അവൾ കവിളിൽ ചുംബിച്ചു. നിന്റെ ഈ മുഖം കണ്ടാലറിയാം ഒരുപാട് ഹാപ്പിയാണ് എന്ന്, അമ്മു ദേവുവിനോടായി പറഞ്ഞു. അതേ മോളെ, സ്നേഹിച്ച ആളോടൊപ്പം ആഗ്രഹിച്ച ജീവിതം ജീവിക്കാൻ പറ്റുന്നത് ഒരു ഭാഗ്യമാണ്. അതിൻ്റെ കൂടെ കിച്ചേട്ടൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ശരിക്കും മനസ്സറിഞ്ഞു നിൽക്കുക. ദേവുവിൻ്റെ വാക്കുകൾ അമ്മുവിൻ്റെ ഹൃദയത്തിലാണ് പതിഞ്ഞത്. ഒരു ഉറച്ച തീരുമാനത്തോടെ അവൾ അവിടെ നിന്നും ഇറങ്ങി. ഹർഷനുള്ള ആഹാരവുമായി ദിയ മുറിയിലേക്ക് വരുമ്പോൾ അവൻ എന്തോ വലിയ ആലോചനയിലായിരുന്നു. അവളെ കണ്ടതും അവനൊന്ന് ചിരിച്ചു. പക്ഷെ ദിയ അത് ശ്രദ്ധിക്കാതെ അവൻ്റെ അടുത്തിരുന്ന് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. ദേവുവിൻ്റെ റിസപ്ഷൻ ഫോട്ടോസ് കിട്ടിയോ? ഇല്ല, നാളെ അയച്ചു തരാമെന്ന് ജെറി പറഞ്ഞു.
വീണ്ടും അവർക്കിടയിൽ നിശബ്ദത നിറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് തന്നിലേക്ക് നീളുന്ന ഹർഷന്റെ നോട്ടത്തെ അവഗണിച്ചുകൊണ്ട് ദിയ എഴുന്നേറ്റു. ജെറി നല്ലവനാണ്. അതിന് ഞാൻ അവനെ പ്രേമിക്കണോ? കൈ രണ്ടും ഇടുപ്പിൽ കുത്തി പുരികം വളച്ചുകൊണ്ട് ദിയയുടെ ചോദ്യത്തിന് ചിരി മാത്രമായിരുന്നു ഹർഷന്റെ മറുപടി. ഒരു മരത്തിൽ നിന്നും അടുത്ത മരത്തിലേക്ക് ചാടാൻ ഞാൻ കുരങ്ങനല്ല. മരം കടപുഴകി വീണ ചാടിയല്ലേ പറ്റൂ. ആണോ? എന്ന് ഈ കുരങ്ങ് വീണു കിടക്കുന്ന മരത്തിൽ തന്നെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. ദിയ ഹർഷനെ നോക്കി പറഞ്ഞു. അവളുടെ മുഖത്തേക്ക് നോക്കിയ ഹർഷൻ ആ കണ്ണുകളിൽ മിന്നിമാഞ്ഞ പ്രണയം കണ്ടു. കുസൃതി നിറഞ്ഞ വാക്കുകളിലും ആ പ്രണയം തന്നെ നിറഞ്ഞിരിക്കുന്നതായി അവന് തോന്നി. ഒരു വേള തന്റെ അവസ്ഥയെക്കുറിച്ച് അവൻ ഓർത്തു. കണ്ണിൽ നീർപ്പൊടിഞ്ഞു കണ്ടതും ദിയ അവന്റെ മുടിയിഴകളിലൂടെ വിരലോടിച്ച് അടുത്തു തന്നെ ഇരുന്നു. വേണ്ട ദിയ, ഞാൻ നിന്റെ സ്നേഹം അർഹിക്കുന്നില്ല. എന്നെ ഇങ്ങനെ കൊല്ലാതെ കൊല്ലല്ലേ നീ. ആ പഴയ ഹർഷനെയല്ല, ചെയ്തു കൂട്ടിയ തെറ്റുകൾ ഓർത്ത് ഓരോ നിമിഷവും കരഞ്ഞു തീർക്കുന്ന ഈ പുതിയ ഹർഷനെയാ ഞാനിപ്പോൾ സ്നേഹിക്കുന്നത്. ദേവുവിനെ ജീവനായി കരുതിയതുപോലെ അമ്മുവിനെയും സ്നേഹിക്കാൻ തുടങ്ങിയ എൻ്റെ ഭാവിയെ ഓർത്ത് ഉള്ളിലെ സ്നേഹം പുറമേ കാണിക്കാതെ എന്നെ പറഞ്ഞുവിടാൻ നോക്കുന്ന ഈ ഹർഷേട്ടനെ ഞാൻ പ്രണയിച്ചു പോകുക. വീണ്ടും ഒരുമിച്ചുള്ള ജീവിതം ഞാൻ കൊതിക്കുക. അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ കരഞ്ഞുപോയിരുന്നു. ആ കണ്ണുനീരിന് കൂട്ടായി ഹർഷന്റെ കണ്ണുകളും ഈറനായി. അങ്ങനെ ഒരു ജീവിതം നിനക്ക് തരാൻ എനിക്ക് കഴിയുമോ മോളെ? കഴിയും. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ആൽബിച്ചായ നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിലും സാരമില്ല, ഇതുപോലെ എൻ്റെ അടുത്തുണ്ടായാൽ മതി, എന്നോട് സംസാരിച്ചാൽ മതി. പെട്ടെന്നാണ് ഒരു ഇടിമിന്നൽ ഉണ്ടായത്. അതിനു പിറകെ ശക്തമായ മഴയും പെയ്യാൻ തുടങ്ങി. ആ ജനാല ഒന്ന് തുറക്കുമോ ദിയ? ഹർഷന്റെ ബെഡിനോട് ചേർന്നുള്ള ജനാല തുറന്നതും മഴത്തുള്ളികൾ അകത്തേക്ക് പതിക്കാൻ തുടങ്ങി. അത് ആസ്വദിച്ച് അവൻ കിടന്നു. മഴയത്ത് റൈഡ് പോകണ്ടേ നിനക്ക്? ഹർഷൻ ചോദിച്ചതും ദിയ അത്ഭുതത്തോടെ അവനെ നോക്കി. എൻ്റെ പ്രണയം അഭിനയമായിരുന്നെങ്കിലും അന്ന് നീ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ല. അന്നതൊക്കെ പുച്ഛത്തോടെയാണ് ഞാൻ കേട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നിന്റെ സ്വപ്നങ്ങളും മോഹങ്ങളുമൊക്കെ അത്രമേൽ പ്രണയത്തോടെ എനിക്ക് കേൾക്കണം. ആകാശവും ഭൂമിയും മഴയിലൂടെ പ്രണയിക്കുന്നത് പോലെ നിന്റെ ഓരോ വാക്കുകളും ഇടനെഞ്ചിൽ കോറിയിടണം. ഹർഷന്റെ നെറ്റിയിൽ ചുണ്ടു ചേർത്തുകൊണ്ട് അവൾ അവന്റെ കൈ കോർത്തിരുന്നു. ദിയയുടെ മാത്രം ഹർഷനായി, അവളുടെ മാത്രം പ്രണയമായി അവനും പുതുജീവിതം സ്വപ്നം കണ്ടു.